അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരെ, MASAA-ILUL FIQH രണ്ടാമത്തെ പാഠം വായന. അദ്ദർസു സാനി വ അൻസൽനാ മിനസ് സമാഇ മാഅൻ ത്വഹൂറ. ആകാശത്തു നിന്ന് നാം ശുദ്ധമായ വെള്ളം ഇറക്കി. ഒരാൾ ചോദിച്ചു, നബിയെ, ഞങ്ങൾ കടൽ യാത്ര ചെയ്യുന്നവരാണ്. കുറച്ചു വെള്ളം മാത്രമേ കൂടെ കരുതാറുള്ളൂ. ആ വെള്ളം കൊണ്ട് വുളൂ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ദാഹിച്ചവശരാകും. കടൽ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്യാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ, കടൽ വെള്ളം തുഹൂറാണ്. കടൽ ജീവികളുടെ ശവങ്ങൾ ഹലാലുമാണ്. സ്വയം ശുദ്ധിയുള്ളതും നജസിനെയും അശുദ്ധിയെയും ശുദ്ധിയാക്കാൻ കഴിയുന്നതുമാണ് തുഹൂറായ വെള്ളം. ഇതിന് മുത്ലഖായ വെള്ളമെന്നും പറയും. എന്നാൽ നാരങ്ങ നീര് പോലെയുള്ള വസ്തു കലർന്ന് വെള്ളമെന്ന് പറയാൻ പറ്റാത്ത വിധം ഗുണവ്യത്യാസമുണ്ടായാൽ അത് തുഹൂറായ വെള്ളമല്ല. അതിനാൽ അത് ശുദ്ധീകരണത്തിന് യോഗ്യമല്ല. അപ്രകാരം ഗുണവ്യത്യാസമുണ്ടായിട്ടില്ലെങ്കിൽ അതുപയോഗിച്ച് ശുദ്ധി ചെയ്യാവുന്നതാണ്. കരിക്കിൻ വെള്ളം, പനിനീർ വെള്ളം തുടങ്ങിയ ത്വാഹിറായ വെള്ളവും ശുദ്ധീകരണത്തിന് പറ്റില്ല. സ്വയം ശുദ്ധിയുണ്ടെങ്കിലും നജസിനെയും അശുദ്ധിയെയും ശുദ്ധിയാക്കാൻ അവക്ക് കഴിയില്ല. എന്നാൽ കെട്ടിനിന്നതുകൊണ്ടോ സമീപത്തെ മരത്തിലെ ഇലകൾ കൊഴിഞ്ഞു വീണതുകൊണ്ടോ മരത്തടി പോലെയുള്ള വസ്തുക്കൾ വെള്ളത്തിലിട്ടോ കുളച്ചണ്ടി, മണ്ണ് തുടങ്ങിയവ കലർന്നോ ഗുണവ്യത്യാസമുണ്ടായാൽ കുഴപ്പമില്ല. അത് തുഹൂറായ വെള്ളം തന്നെയാണ്. മുസ്തഅമലായ വെള്ളം തുഹൂറല്ല. ഫർളായ ശുദ്ധീകരണത്തിനുപയോഗിച്ച വെള്ളമാണ് മുസ്തഅമൽ. വുളൂഇൽ മുഖം കഴുകിയ വെള്ളം മുസ്തഅമലാണ്. അതിനാൽ അതുപയോഗിച്ച് കൈ കഴുകാൻ പാടില്ല. വെള്ളം 2 കൊല്ലത്തിൽ താഴെയാണെങ്കിൽ മാത്രമേ മുസ്തഅമലാവുകയുള്ളൂ. എന്നാൽ 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ നിന്ന് ഇഅ്തിറാഫിൻ്റെ നിയ്യത്ത് ചെയ്ത് കൈകൊണ്ട് കോരിയെടുത്താൽ അത് മുസ്തഅമലാവുകയില്ല. മുസ്തഅമലായ വെള്ളം കലർന്ന വെള്ളത്തിന് നാരങ്ങ നീര് കലർന്ന വെള്ളത്തിൻ്റെ വിധിയാണ്. അഥവാ വെള്ളമെന്ന് പറയാൻ പറ്റാത്ത അളവിൽ കലർന്നിട്ടുണ്ടെങ്കിൽ ശുദ്ധീകരണത്തിന് യോഗ്യമല്ല. എന്നാൽ 2 കൊല്ലത്തോ അതിൽ കൂടുതലോ ഉള്ള വെള്ളത്തിൽ മുസ്തഅമലായ വെള്ളം കലർന്നാൽ പ്രശ്നമില്ല. ഏകദേശം 191 ലിറ്റർ വെള്ളമാണ് 2 കൊല്ലത്ത്. അഥവാ 1.25 മുഴം നീളവും വീതിയും ആഴവുമുള്ള ഒരു പാത്രം നിറയെയുള്ള വെള്ളം 2 കൊല്ലത്തുണ്ടാകും.
2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ നജസായാൽ ശുദ്ധീകരണത്തിന് പറ്റില്ല. 2 കൊല്ലത്ത് വെള്ളത്തിൽ നജസായത് കാരണം വെള്ളത്തിൻ്റെ നിറം, മണം, രുചി എന്നീ ഗുണങ്ങൾക്ക് വ്യത്യാസം വന്നാലും ശുദ്ധീകരണത്തിന് പറ്റില്ല. എന്നാൽ 2 കൊല്ലത്തോ അതിലധികമോ ഉള്ള വെള്ളത്തിൻ്റെ ഗുണവ്യത്യാസം ഇല്ലാതായാൽ അതുപയോഗിച്ച് ശുദ്ധീകരണം നടത്താവുന്നതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാർ, അതിൻ്റെ വർക്ക് കൃത്യമായി എഴുതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.